മാന്ത്രിക ക്രയോൺ. ലോകത്തിലെ എല്ലാ ചെറുപ്പക്കാരും ഫോണുമായി ജീവിക്കുന്ന സമയത്ത് ട്രാവിസിന്റെ ലോകം സ്കെച്ച് ബുക്കിലായിരുന്നു. ട്രാവിസ്, നീ എന്താ ചെയ്യുന്നത്? വാ, പുറത്തേക്ക് പോവാം. പുറമേ പോയാലല്ലേ വൈറ്റമിൻ ഡി കിട്ടുകയുള്ളൂ.
ഞാനിന്നലെ ഒരുപാട് നേരം പുറത്തായിരുന്നു.
വരയ്ക്കാൻ വെളിച്ചമില്ലെന്ന് പറഞ്ഞിട്ട് ജനലിന്റെ സമീപത്ത് നിൽക്കുകയായിരുന്നു. അതേപ്പറ്റിയാണോ നീ പറയുന്നത്?
മോം, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം ചെയ്തുകൊണ്ടിരിക്കുവാണ്.
പറയുന്നത് കേൾക്ക്. അടുത്തു തന്നെ യാർഡ് സെയിൽ നടക്കുന്നുണ്ട്. അവിടെ യഥാർത്ഥ ജനങ്ങൾ, ശരിയായ സൂര്യവെളിച്ചം, എല്ലാം യാഥാർത്ഥ്യമാണ്.
വല്ലാതെ ബോറടിക്കും.
മിസ്സസ് ഹാൻഡേഴ്സൺ പഴയ ആർട്ട് സപ്ലൈസ് ഒക്കെ അവിടെ വിൽക്കുന്നുണ്ട്. എല്ലാ ആർട്ടിസ്റ്റുകളും ലോകത്തെ വ്യത്യസ്തമായ കാണുന്നതെന്ന് പറയുന്നു. പക്ഷേ ട്രാവിസ് ഇതൊന്നും ശ്രദ്ധിച്ചതേയില്ല. ആ ആശ്ചര്യം നിറഞ്ഞ പെട്ടിക്കരികിലേക്ക് പോയി. ആ, അത് കണ്ടുപിടിച്ചു. അത് ശരിയായ ആളിലേക്ക് പോകാൻ വേണ്ടിയാ കാത്തിരുന്നത്.
ഇത് ഒരേ ഒരു ക്രയോൺ മാത്രമാണോ?
ചില സമയങ്ങളിൽ ഒരു കാര്യം നിനക്ക് അത്യാവശ്യമായി വരും. യാർഡ് സെയിലിൽ മാത്രമാണ് മാലിന്യം പോലെ തോന്നിപ്പിക്കുന്ന ഈ മന്ത്രം തന്റെ ദൗത്യം കാണിക്കാൻ കാത്തിരുന്നത്.
അമ്മ എന്നോട് കുറച്ച് ദേഷ്യത്തിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഞാനെന്തായാലും ശ്രമിച്ചു നോക്കണമല്ലോ.
ആലോചിക്കുന്നതിന് മുൻപ് തന്നെ കൈകൾ തന്നെ വരയ്ക്കാൻ തുടങ്ങി.
വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. വളരെ സിമ്പിളായിട്ടാ തോന്നുന്നേ. വളരെ ഫ്രണ്ട്ലിയും ആണല്ലോ. എനിക്ക് തോന്നുന്നത് ഞാൻ നിന്നെ ജാക്സൺ എന്ന് വിളിക്കാമെന്നാ.
മന്ത്രം വിശ്വസിക്കുന്നതിനും പെട്ടെന്ന് തന്റെ റൂമിലേക്ക് മന്ത്രം കൊണ്ടെന്തോ വരുന്നതിലും തമ്മിൽ വ്യത്യാസമുണ്ട്.
ഓ, ഇപ്പോഴാ എനിക്ക് ആശ്വാസമായത്. പേജസ് ഒക്കെ ഭയങ്കര മോശമാണ് മോനെ. അല്ല, ഞാൻ നീ ഇവിടെ നീ എന്താ പറയുന്നേ? നീ എന്താ പറഞ്ഞ് കംപ്ലീറ്റ് ആക്കാത്തത്? എന്റെ കൊമ്പുകളൊക്കെ നീ വളരെ മനോഹരമായിട്ടാ വരച്ചിരിക്കുന്നേ. വളരെ മനോഹരമായിട്ടുണ്ട് എന്ന് തന്നെ ഞാൻ പറയും. ഇതൊന്നും സത്യമല്ല. ഒന്ന് നിന്നേ. നീ പറക്കുന്നു, സംസാരിക്കുന്നു, എന്താ ഇത്? നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞാൻ ശരിക്കും ഉള്ളവൻ തന്നെയാ. വേണമെങ്കിൽ നോക്കിക്കോ. നീ അവിടെ ഒന്ന് ഇരുന്നേ. നിനക്കൊരു കാര്യം അറിയുമോ ട്രാവിസ്? രണ്ട് തരത്തിലുള്ള മനുഷ്യന്മാരെ കൊണ്ട് മാത്രമേ മന്ത്രങ്ങൾ കണ്ടുപിടിക്കാൻ സാധിക്കൂ. ഞാൻ എന്തുകൊണ്ടെന്ന് ചോദിക്കുന്നവർ, അടുത്തതെന്താണെന്നും ചോദിക്കുന്നവർ. എനിക്ക് തോന്നുന്നത് നീ അടുത്തതെന്താണെന്ന് ചോദിക്കുന്ന ആളാണെന്നാ. എന്താ ശരിക്കും നീ ആരാന്ന് പറ. നീ എന്നെ വരച്ചതല്ലേ? നീ ഒരു സുന്ദരനായ കുട്ടി ഡ്രാഗണെയല്ലേ വരച്ചത്? പക്ഷെ അതിനേക്കാളൊക്കെ പ്രധാനമായിട്ടും ഞാൻ നിന്റെ കൂട്ടുകാരനാണ്. നിനക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ ഞാൻ വരും.
പിന്നെ അങ്ങനെ തനിച്ച് വരച്ചുകൊണ്ടിരുന്ന ആ കുട്ടി തന്റെ പ്രിയപ്പെട്ട ആദ്യത്തെ കൂട്ടുകാരനെയും ഉണ്ടാക്കിയെടുത്തു. അത് നീല നിറത്തിലുള്ള ഒരു പെറ്റ് ഡ്രാഗണായിരുന്നു.
എന്റെ ചോദ്യം എന്താണെന്നാൽ, അടുത്തതായി നീ എന്താണ് വരയ്ക്കാൻ പോകുന്നത്? അത് എനിക്കറിയില്ലല്ലോ. അതൊരു നല്ല ഉത്തരവാണ്. ശരിക്കുമുള്ള ആർട്ടിസ്റ്റുകൾ എല്ലാവരും ഇങ്ങനെ തന്നെയാ പറയാറ്.
അയ്യോ, എനിക്ക് തോന്നുന്നത് ആ വന്നുകൊണ്ടിരിക്കുന്നത് നിന്റെ അമ്മയാണെന്നാ, ആ റെഡ് കളർ ഡ്രസ്സും ഇട്ടുകൊണ്ട്. എന്നാ നീ പെട്ടെന്ന് തന്നെ ഒളിച്ചോ. ഓർമ്മയുണ്ടല്ലോ, നീയാണ് എന്നെ ഉണ്ടാക്കിയത്. നിനക്ക് വേണമെങ്കിൽ വീണ്ടും എന്നെ ഉണ്ടാക്കാം. എങ്ങനെയെന്ന് വെച്ചാൽ ഡ്രാഗണെ പോലെ അല്ലാതെ ഏതെങ്കിലും ചെറിയ രൂപത്തിലും ഉണ്ടാക്കാം.
ഭയം തോന്നുന്ന സമയങ്ങളിൽ ഒരു കാര്യം വരയ്ക്കുക എന്നത് വളരെ കഷ്ടമുള്ള കാര്യമാണ്. അതും തന്റെ അച്ഛനമ്മമാർ വീട്ടിലേക്ക് വരുന്ന സമയത്ത് തന്നെ വരയ്ക്കുക എന്ന് പറഞ്ഞാൽ എന്തൊരു കഷ്ടമാണ്.
നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷെ ആ ക്രയോൺ നീ ഒരിക്കലും നഷ്ടപ്പെടുത്താൻ പാടില്ല.
എവിടെ പോവാന്ന് പറയാതെ നീ ആ സ്ഥലത്ത് നിന്ന് എത്ര പെട്ടെന്ന് എങ്ങോട്ടേക്കാ പോയത്? ഞാൻ നിന്നെ വിളിച്ചോണ്ടേയിരിക്കുകയായിരുന്നു.
ഞാൻ വീട്ടിലെന്തോ മറന്നു വെച്ചു, അതുകൊണ്ടാ ഞാൻ തിരിച്ചു വന്നത്. ദേ നോക്കു മോനെ, നീ ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കരുത്. നീ എപ്പോ നോക്കിയാലും നിന്റെ റൂമിൽ തന്നെ അടച്ചു പൂട്ടിയിരിക്കുകയാണല്ലോ.
ഇതത്ര നല്ല കാര്യമല്ല ട്രാവിസ്. ഇതുപോലെയുള്ള ഡ്രോയിങ്സ്, ഇതുപോലെയുള്ള സങ്കല്പങ്ങൾ.
അയ്യോ, അതിൽ തുടരുത്. ഹേയ്, അമ്മയുടെ അടുത്ത് ഇങ്ങനെയാണോ സംസാരിക്കുന്നത്?
സ്നേഹത്തോടെ സംസാരിക്കുന്നത് ചില സമയങ്ങളിൽ തെറ്റായി പോകുന്നു. ഓമനിക്കുന്നത് പോലും ചില സമയത്ത് എതിർപ്പ് വരുത്തുന്നു. ട്രാവിസ്, ഞങ്ങൾക്ക് ഭയമാകുന്നു. നിനക്ക് കൂട്ടുകാരുണ്ടായിരുന്നു. നീ അവരുടെ കൂടെ പുറത്തു പോകുമായിരുന്നു. അവസാന ആഴ്ചയിൽ നീ രണ്ടു ദിവസം മാത്രമേ സ്കൂളിൽ പോയിരുന്നുള്ളൂ.
അവരൊന്നും ശരിക്കുള്ള കൂട്ടുകാരല്ല. നീ വരയ്ക്കുന്നതിനേക്കാളുമൊക്കെ അവർ നല്ല കൂട്ടുകാർ തന്നെയാ. യഥാർത്ഥ ലോകത്ത് ജീവിക്കാൻ പഠിക്കൂ ട്രാവേസ്. എനിക്കത് തീരെ ഇഷ്ടപ്പെട്ടില്ല.
മതി, നിർത്ത്. ഞങ്ങളിപ്പോ ഈ ഡ്രോയിങ്സ് എല്ലാം എടുത്തിട്ട് പോകാൻ പോവാണ്.
ഇല്ല, വേണ്ട. ഇതെന്റെ റൂമാണ്. അത് ഞാൻ വരച്ചതാ. ഇതെന്റെ ജീവിതമാണ്. ട്രാവിസ് മേസൺ, എന്നെ ഒന്ന് ഒറ്റയ്ക്ക് വിടൂ. നിങ്ങൾക്ക് മനസ്സിലാവില്ല, നിങ്ങൾക്കൊരിക്കലും മനസ്സിലാവില്ല.
നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ തന്നെ കെട്ടിപ്പടുക്കുന്ന നിയന്ത്രണം ചില സമയങ്ങളിൽ നമുക്ക് തന്നെ തടസ്സമാകും. നമ്മുടെ കുടുംബത്തിലെ എല്ലാവരും താഴെ വന്നിരിക്കുന്നു. നീ അഞ്ചു മിനിറ്റിൽ താഴെ എത്തണം, മനസ്സിലായോ?
ഇത് ഞാൻ പറഞ്ഞേ മതിയാവൂ. ഞാൻ ഉണ്ടായതിന്റെ കാരണം വെറുമൊരു ബുക്ക് മാർക്കായിട്ട് തുടരാൻ വേണ്ടിയിട്ടല്ല. അവർക്ക് നിന്നെ ഒരുപാട് ഇഷ്ടം, അറിയോ? അവരെന്നെ മാറ്റാൻ നോക്കുകയാണ്. അതും ഇതും ഒരിക്കലും ഒന്നല്ല. അവർ നിന്നെ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതിലെന്തായാലും വ്യത്യാസമുണ്ടല്ലോ.
മന്ത്രത്തിന്റെ തമാശ എന്തെന്നോ, ഉടഞ്ഞുപോയ സ്ഥലങ്ങളിൽ മാത്രമേ അത് ഉപയോഗിക്കാൻ പറ്റൂ, അതും നമ്മുടെ അത്യാവശ്യ സന്ദർഭങ്ങളിൽ.
ഓർമ്മയിലിരിക്കട്ടെ, നീ എന്തു തന്നെ വരച്ചാലും അതൊന്നും ഡ്രാഗൺസിനെ ഭക്ഷിക്കുന്ന രീതിയിലാവരുത്. നമുക്കെന്നാ സിമ്പിളായിട്ട് തന്നെ തുടങ്ങാലോ. ഞാൻ ഞാൻ അതിനോടൊന്നും ചെയ്യാൻ പറഞ്ഞില്ല. വരയ്ക്കുന്നവരെ പോലും ആശ്ചര്യപ്പെടുത്തുന്ന രീതിയിൽ അതിന് ശക്തിയുണ്ട്. എങ്ങനെയാണോ കുട്ടികൾ തന്റെ മാതാപിതാക്കളെ ആശ്ചര്യപ്പെടുത്തുന്നത് അതുപോലെ തന്നെ. നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? ദേ ഇത് നോക്ക്. ഇതൊന്നും ഞാൻ വേണമെന്ന് വെച്ച് പറഞ്ഞതല്ലല്ലോ. അത് സത്യമാണ്. നീ ഒരിക്കലും നിന്റെ നിയന്ത്രണത്തിലല്ല.
ആ ചില സമയങ്ങളിൽ ട്രാവിസിന്റെ മുറി ഒരു മൃഗശാല പോലെ മാറും.
ഞാൻ നിന്നെ ബുദ്ധിമുട്ടിക്കാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ നിന്റെ കുടുംബത്തിലുള്ളവരൊക്കെ നിന്നെ താഴെ കാത്തിരിക്കുകയാണ്. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് കഴിയും. ഇത് തന്നെയാ നീ പത്ത് മിനിറ്റുകൾക്ക് മുന്നേയും പറഞ്ഞത്. അതുപോലെ തന്നെ രണ്ട് പടങ്ങൾ വരയ്ക്കുന്നതിന് മുന്നേയും. ഈ റൂം ഒരു മാന്ത്രിക സഫാരി പാർക്ക് ആവുന്നതിന് മുന്നേ തന്നെ നീ ഇവിടെ നിന്ന് പൊയ്ക്കോ. പക്ഷെ ഇതൊക്കെ തന്നെ വളരെ പെർഫെക്റ്റ് ആണല്ലോ. അവരൊക്കെ എത്ര സന്തോഷത്തിലാ ഉള്ളതെന്ന് നോക്കിക്കേ. നീ തിരിച്ചു വന്നാലും അവരിവിടെ തന്നെ ഉണ്ടാവും. ശരി, എല്ലാവരും ഇപ്പോൾ ബുക്കിലേക്ക് തിരിച്ചു വന്നോളൂ. അവരൊക്കെ നിന്നെ ശരിക്കും സഹായിക്കാനാ നോക്കുന്നത്. നിന്നെ ഒരിക്കലും അവർ തെറ്റിദ്ധരിച്ചിട്ടില്ല, മനസ്സിലായോ? ഒരുപക്ഷേ ഞാനെന്തെങ്കിലും തെറ്റായിട്ട് ചിന്തിച്ചാൽ. ഇന്ന് നീ പറഞ്ഞതിൽ വെച്ച് ഏറ്റവും സത്യസന്ധമായ വാക്കുകൾ ഇതാണ്.
അതിനുശേഷം ട്രാവിസ് താഴേക്ക് പോയി. വെറുതെ ഒരു പേരിന്. പക്ഷേ അവന് ബോറടിക്കാത്ത ഒരു കാര്യം അവന്റെ പക്കലുണ്ട്, തന്റെ ഡ്രോയിങ്സിന് ജീവൻ കൊടുക്കുന്നത്. അതിനുശേഷം തിങ്കളാഴ്ചയായി. ട്രാവിസിനോട് ആഴ്ചയിൽ അഞ്ചു ദിവസം സ്കൂളിലേക്ക് പോകാൻ അച്ഛനും അമ്മയും പറഞ്ഞു.
എനിക്ക് തോന്നുന്നത് ഇവിടെ ഒരു ട്രാഫിക് കൺട്രോൾ സിസ്റ്റം ഉണ്ടായിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നേനെ.
ഓരോ ആർട്ടിസ്റ്റിന്റെ ജീവിതത്തിലും വിശ്വാസം കൂടുമ്പോൾ ഒരു സത്യം വരും.
നീ എന്താ ചെയ്യുന്നതെന്നൊന്ന് പറയാവോ? ഇതെല്ലാം തന്നെ നിയന്ത്രിക്കുന്ന രീതിയിൽ ഒരു സാധനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നു. വളരെ മികച്ച ഒരാളെ. ആരേക്കാളും മികച്ചത്? എന്നേക്കാളും മികച്ചൊന്ന്.
ചില സമയങ്ങളിൽ എടുക്കുന്ന തീരുമാനം പ്രശ്നങ്ങളെയും കൊണ്ടുവരുമെന്ന് ആ നിമിഷം അവൻ അറിയാതെ പോയി.
ട്രാവിസ് നിക്ക്, ഇതിനെപ്പറ്റി നമ്മളൊന്നുകൂടി ചിന്തിക്കേണ്ടതുണ്ട്. ഓ ഭാഗ്യം, അകത്ത് ഞാൻ പെട്ടുപോയിരുന്നു. പുറത്തു വന്നതിൽ സന്തോഷം. ഇവിടെ ചില കാര്യങ്ങളൊക്കെ മാറ്റേണ്ടതുണ്ട്. എന്നാ പിന്നെ മാറ്റിയാലോ? വാവ്, ഞാൻ പറഞ്ഞാലൊന്നും അവരൊന്നും കേൾക്കില്ല. കാരണം അവർക്കൊന്നും അതിൻ്റെ ഒരാവശ്യവുമില്ലല്ലോ. നല്ല കഴിവൊക്കെയുണ്ട്, പക്ഷേ നമുക്ക് ചെയ്യാൻ ഒരുപാട് പണികളുണ്ട്. നീ എങ്ങനെ? ഞാൻ തന്നെയാണ് നീ, പക്ഷെ നിന്നേക്കാളും മികച്ചവൻ. പേടിയില്ലാതായാൽ നീ എങ്ങനെയാവുമോ അതാണ് ഞാൻ. എല്ലാത്തിനും തന്നെ ഒരു കാരണമുണ്ടാവും. പക്ഷെ എന്താ കാരണമെന്ന് അവൻ പറഞ്ഞില്ല. ഈ ഡ്രാഗണും ഒരു അപ്ഗ്രേഡ് ആവശ്യമാണ്. കാരണം ആവശ്യമില്ലാതെ ഒരുപാട് സംസാരിക്കുന്നു. അല്ല, ജാക്സ് എങ്ങനെയാണോ ഉള്ളത് അതുപോലെ തന്നെ ഉണ്ടാവണം. അങ്ങനെ ആവട്ടെ. തൽക്കാലം എല്ലാവരും അവരവരുടെ സ്ഥാനത്തേക്ക് പോവൂ. ഇന്ന് എങ്ങനെയാണ് ബഹുമാനിക്കേണ്ടതെന്ന് നമ്മൾ ട്രാവിസിനെ കാണിക്കുകയാണ്. ട്രാവിസ്, ഇത് ശരിയല്ല. ഇന്ന് നിനക്ക് സ്കൂളിൽ പോകാൻ സമയമായില്ലേ? പെട്ടെന്ന് പോ ട്രാവിസ്. ഇവിടെയെല്ലാം ഞാൻ നോക്കിക്കോളാം. എന്നെ വിശ്വസിക്കൂ. ഞാനും നീയുമെല്ലാം ഒന്നല്ലേ?
അങ്ങനെ അതുതന്നെയായിരുന്നു അവിടുത്തെ പ്രശ്നവും. ഇത് ട്രാവിസ് അല്ല. ട്രാവിസ് എങ്ങനെയിരിക്കണമെന്ന് അവൻ വിചാരിച്ചോ അതാണ് ഇവൻ. മന്ത്രത്തിൽ ഒരു കാര്യമുണ്ട്. അത് ശരിയായ ലോകത്തെ ചില സമയങ്ങളിൽ അത് വളരെ ഡള്ളായി കാണിക്കും.
നീ ആരോടെങ്കിലും സംസാരിക്കാൻ ശ്രമിച്ചാൽ അവർക്കൊക്കെ നിന്നെ ഇഷ്ടപ്പെടും. എനിക്കിപ്പോ എന്താ, എനിക്ക് നിങ്ങളുണ്ടല്ലോ, പിന്നെന്താ പേടിക്കാൻ? ഏയ്, എന്താടാ വിചിത്രമായിട്ടിരിക്കുന്നേ? നിന്റെ ഭാവനയിലുള്ള ആളുകളെയൊക്കെ ഇപ്പൊ വരച്ചോണ്ടിരിക്കുകയാണോ? ഇപ്പൊ ശരിക്കുള്ള ഭാവന എന്താണെന്ന് നിനക്ക് അവരെ കാണിച്ചു കൊടുക്കാം. അതൊന്നും വേണ്ട ജാക്സ്. നീ എന്താ വീണ്ടും നിന്റെ അമ്മയെ വിളിക്കുകയാണോ? നിക്ക്, കൂട്ടുകാർ ഉള്ളതുപോലെ നീ അഭിനയിക്കാൻ തുടങ്ങിയല്ലേ? ട്രാവിസ്, നീ എന്ത് തന്നെ ചിന്തിച്ചാലും അവർക്ക് എല്ലാവരെയും ഞാൻ നിങ്ങളെ കാണിച്ചാലോ? എന്നെ കൊണ്ടതിന് പറ്റുമെന്ന്. എന്താടാ പേടിച്ചു പോയോ? ദിവസവും നീ ഓരോന്ന് വരയ്ക്കുന്നുണ്ടല്ലോ, ഇന്ന് നീ എന്താ വരച്ചത്? ശ്വാസം നല്ലോണം വലിച്ചു പിടിച്ചോ, അവരെ കാണാൻ സമ്മതിക്കരുത്. അതെന്താ അവിടെ വെച്ചിരിക്കുന്നേ? അതിങ്ങ് താ, അത് തിരിച്ചു തരാനല്ലേ ഞാൻ പറഞ്ഞേ. ദേ അത് കേട്ടോ എല്ലാവരും, ഇതവന്റെ നിധി പോലെയുള്ള ഡ്രോയിങ്സാ.
എന്താ ബ്രാൻഡൻ, നിന്റെ ജീവിതത്തിൽ ഇതുതന്നെ കാണിച്ചുകൊണ്ടിരിക്കോ?
സാറാ, നീ എപ്പോ മുതലാ ഇതൊക്കെ കാര്യമാക്കാൻ തുടങ്ങിയത്?
മറ്റുള്ളവരുടെ കഴിവിനെ നീ ഭയപ്പെടാൻ തുടങ്ങിയാൽ നീ അതിനെ നശിപ്പിക്കാൻ ശ്രമിക്കും.
കഴിവോ? ഇതൊക്കെ ചെറിയ വിചിത്രമായ ഡ്രോയിങ്ങുകളല്ലേ?
അതായത് വീഡിയോ ഗെയിംസിൽ വരുന്നതുപോലെ. മൂവി പോസ്റ്റേഴ്സ് നീ ധരിച്ചിരിക്കുന്ന ജേഴ്സിയിലുണ്ട്. അതും ആരോ വരച്ചതല്ലേ? അതുകൊണ്ട് ഈ കളിയൊക്കെ വിട്ട് നീ വേറെ വല്ല പണിക്കും പോ. നീ ഓക്കെ അല്ലേ?
അതെ, thanks. നിങ്ങളിത് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ.
അതെ, ഞാൻ ചെയ്തു. ഡ്രോയിങ്സ് ഒന്ന് കാണിക്കോ. ഇതെല്ലാം വളരെ ഭംഗിയുണ്ട്.
എനിക്ക് അവളെ ഇഷ്ടമായി.
എന്താ?
ഏയ് ഒന്നുമില്ല. അത് എന്നെ എന്തിനാ നിങ്ങൾ സഹായിച്ചേ?
നിന്റെ ഇഷ്ടങ്ങൾ മറച്ചുവെക്കേണ്ട ആവശ്യമില്ല ട്രാവിസ്. ഹെയർ സ്റ്റൈൽ മാറ്റിയല്ലോ, വളരെ നന്നായിരിക്കുന്നു. അതായത് കുറച്ച് വ്യത്യാസമുണ്ട്.
Thanks.
Hey, art club ഉണ്ട്, അറിയില്ലേ? സ്കൂള് കഴിഞ്ഞ് എല്ലാ ട്യൂസ്ഡേയും. അവിടെ അധികം ആളുകളൊന്നും പോവാറില്ല, പക്ഷെ നമ്മൾക്കത് സെറ്റാകും.
അവൾ സുന്ദരിയാ. നിനക്കൊരു കാര്യം അറിയോ? ഇതുപോലൊരു കൂട്ടുകാരിയെ കിട്ടിയാ അത് വളരെ നന്നായിരിക്കും അല്ലേ? ചിലപ്പോ ആയിരിക്കും. നീ അതല്ല വരയ്ക്കുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം. ഇത് ഞാൻ എവിടെയോ കണ്ടതുപോലെ ഉണ്ടല്ലോ. ഇത് ബ്രാൻഡൺ ആണോ? ഇത് നിന്റെ സ്കൂളാണോ? പക്ഷേ ഞാനിത് വരച്ചിട്ടില്ലല്ലോ. ഇത് ഞാൻ ചെയ്തതല്ല. നീ അകത്തൊളിപ്പിച്ചു വെച്ച ഇമോഷൻസ്, അതാണ് ഈ ചിത്രത്തിലൂടെ പുറത്തു വന്നത്. മതി, നിർത്ത് നിർത്ത്. ട്രാവിസ്, നീ ഒന്ന് റിലാക്സ് ചെയ്യ്. നിയന്ത്രിക്കുന്നതിനെ പറ്റി സംസാരിക്കണമല്ലോ. ഞാനിത് നിയന്ത്രിക്കാൻ പോകുന്നില്ല. അതെ, നീ അത് ചെയ്യാൻ പോകുന്നില്ല.